ബിനു, മുഹമ്മദ് റിയാസ് നമ്മുടെ പി ഡബ്ല്യു ഡി മന്ത്രി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിഴിഞ്ഞത്തിന്റെ വേദിയിലിരിക്കുന്നതിന് കളിയാക്കുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു. പിന്നെ റിയാസിന് എന്ത് യോഗ്യതയാണുള്ളത്? മീറ്റിങ്ങിലും സീപോർട്ടിൻ്റെ വിവിധ മേഖലകളിലും കയറിയിറങ്ങി നടന്ന വീണയുടെ ഭർത്താവാണ് റിയാസ്. എന്തെങ്കിലും അർത്ഥമുണ്ടോ ഈ പറയുന്നതിൽ?
തീർച്ചയായിട്ടും ഇതിപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഹാ ഹാ, മറ്റുള്ളവർ ചെയ്യുമ്പോൾ ഹോയ് ഹോയ് എന്നൊക്കെ പറയുന്ന പോലൊരു ഇതാണ് അത് ഓർമ്മ വരുന്നത്. കാരണം ഈ ഇതിൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് വിഴിഞ്ഞത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മീറ്റിംഗ് നടക്കുമ്പോൾ ഈ മുഹമ്മദ് റിയാസിൻ്റെ ഭാര്യയും കൊച്ചുമകനും ഒക്കെ അതിനകത്ത് കയറി ഈ മീറ്റിങ്ങിൽ കയറി കസേരയിൽ ഇരിക്കുകയാണ് ചെയ്തത്. അതിനപ്പുറം മറ്റൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ പ്രധാനമന്ത്രി ക്ഷണിച്ച ഒരു വേദിയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? എന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ മന്ത്രി ഇവിടെ ഇരിക്കുന്നു, ഞങ്ങളുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആണ്ട് ഇവിടെ ഇരിക്കുന്നു. ഇതിനൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? ഒന്ന്, ഈ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം എന്ന് പറയുന്നത് ഇപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ ശിലപാകി അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ആർജവത്തോടുകൂടി കൊണ്ടുവന്ന പദ്ധതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഉളുപ്പില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഇത് കൊണ്ടുവരുന്ന സമയത്ത് കടൽക്കൊള്ള എന്നാണ് അന്ന് ദേശാഭിമാനി തലക്കെട്ട് എഴുതിയത്, ഒരു ഫ്രണ്ട് പേജിൽ ഫുള്ള് കടൽക്കൊള്ള എന്ന് പറഞ്ഞ രീതിയിൽ. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അത് തറക്കല്ലിടുകയും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ പല പ്രവർത്തനങ്ങളും ആദ്യം മൻമോഹൻ സിംഗ് സർക്കാരുമായി ചേർന്ന് നടത്തുകയും അതിനുശേഷം പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി ആ കാര്യങ്ങളിലൊക്കെ ഡീലിങ്സ് നടത്തി അതിൻ്റെ ഒരു പകുതിയിൽ കൂടുതൽ ഘട്ടങ്ങൾ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഇതിപ്പോൾ ഇതിൻ്റെ അവസാനമായപ്പോഴത്തേക്ക് വന്ന് ഞങ്ങളാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഉളുപ്പില്ലായ്മയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ഞാനും എൻ്റെ എൻ്റെ അമ്മായി അപ്പനും എൻ്റെ ഭാര്യയും എൻ്റെ അമ്മായി അമ്മയും എൻ്റെ മോനും ഒക്കെ മതി എന്ന് ചിന്തിക്കുന്ന മുഹമ്മദ് റിയാസ് ഇത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ഇത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ എവിടെ പോയിരിക്കുന്നത്? അയാൾക്കൊന്നും ഒരു അഭിപ്രായമില്ലേ? എന്തിനു പറയുന്നത് ദേശീയ general secretary M A Baby, ഇയാളൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മകളും അദ്ദേഹത്തിൻ്റെ മരുമകനും അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനുമാണോ? ഇതിനകത്തൊക്കെ എന്തുവാ? അല്ലെങ്കിൽ പിന്നെ ഇത് ഇത് ഒന്നും ഇടപെടാതിരിക്കണം. രാജീവ് ചന്ദ്രശേഖരനെ അവിടെ ക്ഷണിച്ചു, ക്ഷണിക്കപ്പെട്ട വേദി ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മുൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം അപ്പുറവും ഇപ്പുറമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വിനീത വിധേയനായിട്ട് പിണറായി വിജയൻ ഇരിക്കുന്ന കണ്ടില്ലേ?
മുൻ കേന്ദ്രമന്ത്രിയാണ്.
അദാനിയായിട്ട് കരാറും എല്ലാം ഇതാക്കി പൈസയും വാങ്ങിച്ച് എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഇതിനകത്തൊക്കെ അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക എന്നുള്ളതിനപ്പുറം മറ്റൊന്നും ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. കാരണം ഇത് രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒന്നുമല്ല നമ്മളീ പറയുന്നത്. കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കേരളീയ പൊതുസമൂഹം ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ലൈവായിട്ട് കാണുകയാണ്. അപ്പോൾ ഇത് അപ്പനും സുഭദ്രയും ഞാനും എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് അധികകാലം മുന്നോട്ട് പോവില്ല.
അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ ഈ വിഴിഞ്ഞം പോർട്ടിനി എന്താവും? ഇടതുപക്ഷം എതിർത്ത പദ്ധതിയാണല്ലോ, ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്നു, ഒരു കാരണവശാലും അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ടി വിയിലൊരു രംഗം കാണുന്നത്, ഒരു ചാനലിൽ എ കെ ജി സെന്ററിൻ്റെ മുന്നിൽ ഒരു ആഡംബര കാർ വന്ന് നിൽക്കുന്നു.
ഉം.
അതിൽ നിന്ന് അദാനിമാർ, അദാനിമാർ അച്ഛൻ അദാനിയും മോൻ അദാനിയും ഇറങ്ങുന്നു, എ കെ ജി സെന്ററിനകത്തേക്ക് പോകുന്നു. അപ്പോൾ അതുവരെ എതിർത്തുകൊണ്ടിരുന്ന സർക്കാർ ഇനി എന്താവും? പുറത്ത് മാധ്യമങ്ങളെല്ലാം കാത്തു നിൽക്കുക. ഇറങ്ങിയപ്പോൾ പറയുക, കോടിയേരിയാണ് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. ഏ അദാനി യാതൊരു പ്രശ്നവുമില്ല, വിഴിഞ്ഞമൊക്കെ നടക്കും, അകത്ത് ഡീലിങ് കഴിഞ്ഞല്ലോ, വെളിയിറങ്ങിയാൽ പിന്നെ എതിർക്കാൻ പറ്റില്ലല്ലോ. അദാനി എ കെ ജി സെന്ററിൽ വന്ന് സംസാരിച്ചിട്ട് പോയതാണ്, വേറെ എവിടെയില്ല.
അതെ. ഉം. അതെ,
സെക്രട്ടേറിയറ്റിൽ വന്നിട്ടല്ല എ കെ അദാനി സംസാരിച്ചത്. എ കെ ജി സെന്ററിൽ വന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനെ കണ്ട് അന്ന് ഈ പറയുന്ന പദ്ധതി നടപ്പിലാക്കും, സർക്കാരിൻ്റെ പദ്ധതിയാണത്, പാർട്ടിക്ക് വേറെ നിലപാടാണ്, സർക്കാരിൻ്റെ നിലപാടല്ല പാർട്ടിക്ക് എന്ന് പറഞ്ഞ പാർട്ടിയാണ്. എന്നിട്ടാണ് എം വി ഗോവിന്ദൻ അവിടെ പോയിരുന്നത്. എന്തേ ഇപ്പോൾ അത് പാർട്ടിയുടെ പദ്ധതിയല്ലേ, പാർട്ടിക്ക് എതിർപ്പില്ലേ? ഇത് പല കാലത്തും സി പി എം എടുക്കുന്ന നയമാണ്. എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക.
തീർച്ചയായിട്ടും
എവിടെ ഏത് പദ്ധതി ഉണ്ടെങ്കിലും അതിനെ എല്ലാം അവരെ എതിർത്തിരിക്കും. ഇനിയിപ്പോൾ വേണ്ട ഒരു നാട്ടിൽ ഒരു ടവർ വന്നാൽ പോലും അവരെ എതിർക്കും. പക്ഷെ മൊബൈലിന് റേഞ്ച് വേണം സഖാവിന്, മനസ്സിലായില്ലേ?
അത് വേണം. ആ,
ഈ പറയുന്ന എക്സ്പ്രസ് ഹൈവേ എതിർത്തു, എക്സ്പ്ര ആ കമ്പ്യൂട്ടർ എതിർത്തു, ട്രാക്ടർ വന്നപ്പോൾ എതിർത്തു.
കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തു, ട്രാക്ടർ വന്നപ്പോൾ എതിർത്തു.
എന്നിട്ട് വെട്ടി നിർത്തലായിരുന്നു ഇവരുടെ മെയിൻ പരിപാടി.
അതെ,
എന്ത് എന്ത് നട്ടാലും വെട്ടി നിർത്തും. ഇപ്പൊ കോടികളുടെ നിലങ്ങൾ വെട്ടി നിരത്തിയിട്ടല്ലേ ഇവർ പലതും കെട്ടിപ്പൊക്കുന്നത്. എവിടെയാണ് ഇതൊന്നും കെട്ടിപ്പൊക്കാത്തത്? വേദാന്തയുടെ കഥയൊക്കെ നമുക്കറിയാം, ഇ പി ജയരാജൻ്റെ.
കൊല്ലം ജില്ലയിൽ തന്നെ പരിശോധിച്ചാൽ അവരുടെ N Sreedharan hospital, N S ഹോസ്പിറ്റലൊക്കെ മൊത്തം വയൽ നികത്തി ആണ്. അതിപ്പോൾ ബിൽഡിങ്ങുകൾ ഇങ്ങനെ കെട്ടി കെട്ടി പൊക്കുകയാണ്. ഇതിലൊന്നും നിയമം ബാധകമല്ല.
ഈ എറണാകുളം എന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നതാ? അത് വെള്ളക്കെട്ടിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു സിറ്റിയാണ് കൊച്ചി എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അത് മൊത്തം നികത്തി ഉണ്ടാക്കിയതാണ്. അത് നികത്തിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴും.
അതെ
എവിടെ സി പി എമ്മിൻ്റെ നയം മാറിപ്പോയോ? ഏത് ഏത് പദ്ധതി വന്നാലും അത് ആദ്യഘട്ടത്തിൽ അതിനെ എതിർക്കുകയും പിന്നീട് അതിൻ്റെ പിതൃത്വം അവകാശപ്പെടുകയും ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിയാണ്. കമ്മ്യൂണിസ്റ്റുകൾ ഈ ഈ കാര്യത്തിനകത്ത് വലിയ ഗവേഷണം നടത്തുന്നവരാണ്. എങ്ങനെ ഒരു പദ്ധതിയുടെ പേറ്റന്റ് അടിച്ചെടുക്കാം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകളുടെ രീതിയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ബി ജെ പി സർക്കാരിൻ്റെ ഭാഗമായിരുന്ന ആളാണ്. അതിനോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ മന്ത്രിയായിരുന്ന ആളാണ്, കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്.
അതെ
അത്രയും പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ച ഒരാൾ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് ആ വേദിയിലിരിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇവർ ഈ കുമ്മനത്തിനെ മൊത്തം കളിയാക്കിയില്ലേ? എന്നിട്ട് ഇവരുടെ നേതാക്കൾ കയറി ചെല്ലാത്ത പരിപാടികൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? എല്ലാ പരിപാടികൾക്കും ചെല്ലില്ലേ? സി പി എമ്മിന് എന്തുകൊണ്ടാണ് രാജ്യത്തിൻ്റെ ഒരു പരിപാടികളിലേക്ക് ക്ഷണമില്ലാത്തത്? കാരണം രാജ്യത്ത് അവരൊന്നുമല്ല. അതാണ് പറയുന്നത്, വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ചുവന്ന കൊടി കാണണമെങ്കിൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്ന് പറയുന്ന അവസ്ഥ വന്നത് എന്തുകൊണ്ടാണ്? ഇവരുടെ ഈ പിന്തിരിപ്പൻ നയം കൊണ്ടാണ്. നമുക്കറിയാം, സിംഗൂരിൽ ഈ പറയുന്ന നന്ദിഗ്രാം വെടിവയ്പുണ്ടായി. അവിടെ എന്തായിരുന്നു? കർഷകരുടെ ഭൂമി ഏറ്റെടുത്ത് ഈ പറയുന്ന വയല് നികത്തുന്നതിനെതിരെ പ്രക്ഷോഭം നടത്തിയവരല്ലേ അവിടെ കർഷകരുടെ ഭൂമി ഏറ്റെടുക്കാൻ പോയത്? ഇനി പോട്ടെ, അവിടെ ഒരു വ്യവസായം വരാനായിരുന്നു, ടാറ്റയുടെ നാനോ ഫാക്ടറിയാണ് ഉണ്ടാക്കാനായിരുന്നത്.
അതെ.
എന്നിട്ട് ആ പ്ലാന്റ് അവർ അവിടെ നട നടപ്പിലായില്ല. ശരി, അവരുടെ സർക്കാരിൻ്റെ അവസാനത്തെ ആണിക്കല്ലായിരുന്നു അത്. അതും കഴിഞ്ഞിട്ട് അത് ഗുജറാത്തിലാണ് തുടങ്ങിയത്, ഗുജറാത്തിലത് ആരംഭിച്ചു.
അതെ.
ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് സൂര്യൻ അസ്തമിച്ചിട്ടാണ് അവർക്ക് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിയുമ്പോഴാണ് അവർക്ക് ബുദ്ധി ഉദിക്കുന്നത്. അതുവരെ അവർക്ക് ഉറക്കമാണ്. ഈ പറയുന്ന നേരം വെളുക്കാത്ത ആൾക്കാരെന്ന് പറയില്ലേ, അതാണ് പലപ്പോഴും ഇവർക്ക് സംഭവിക്കുന്നത്.
അതെ.
അത് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഒരു നിലപാട് നിലവാരവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്നതാണ്.
ഇപ്പൊ ശബരിമല വന്ന സമയത്ത് നമ്മളത് കണ്ടതാണ്.
അതെ
ശബരിമല യുവതീ പ്രവേശന വിധി വന്ന സമയത്ത് അത് ധൃതിയിൽ നടപ്പാക്കാൻ അല്ലെങ്കിൽ യുവതികളെ കയറ്റാൻ എന്തുമാത്രം സഹായം ചെയ്തു കൊടുത്തൊരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. പിന്നീട് അതിനുശേഷമുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തുപറക്കി പരാജയപ്പെട്ടു. പത്തൊമ്പത് സീറ്റുകളും കോൺഗ്രസ് നേടി. അതിനുശേഷം ഒരു സീറ്റാണ് ആലപ്പുഴയിൽ കിട്ടിയത്. അത് അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് വിഷയം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമായിരുന്നു. ഇത്തവണ വന്നപ്പോഴും ഈ പറഞ്ഞതുപോലെ. അപ്പോൾ ആ ശബരിമല വിഷയത്തിൽ പിന്നെ അടുത്ത തവണ കാണിച്ച ആ ഒരു നിലപാട് മാറ്റം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലേ?
അതെ, അവിടെ പിന്നെ കയറിയില്ല, പിന്നെ ഒരു യുവതിയും കയറിയിട്ടില്ല.
അതെ, കയറിയിട്ടില്ല. കയറിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇവർ പിന്നെ അത് അമ്പേ അങ്ങ് മാറ്റി ഇവരുടെ നയം.
അതെ, നിലപാട് മാറ്റി.
അതാണ് അതാണ് പറഞ്ഞത് ഒരു പാർട്ടി.
അത് അതായത് പിണറായി വിജയന്റെ സ്വപ്നമായിരുന്നു ഒന്ന്, ഈ ശബരിമലയിൽ ഈ നവോത്ഥാനം നടത്തി രണ്ടാം നാരായണ ഗുരു എന്ന പേരെടുക്കുക എന്നുള്ളത്.
അതെ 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 അറിഞ്ഞോണ്ട്.
ഏഹ് നാരായണഗുരു എവിടെ നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത ആളാണ്. നാരായണഗുരുവിനെ പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞുകൂടാന്നുള്ളത് ശിവഗിരി പോയി പ്രസംഗിച്ചപ്പോൾ മനസ്സിലായി.
അതെ.
എന്നിട്ട് പുസ്തകം വായിക്കണ്ടേ? ഇനി പുസ്തകം വായിക്കാൻ അറിയണ്ടേ? പുസ്തകം വായിക്കാൻ ക്ഷമ വേണ്ടേ?
ഇല്ല.
പുസ്തകം വായിക്കാറില്ലല്ലോ.
അതെ അതെ.
അതിന് വായിക്കാനുള്ള അക്ഷരവിരോധികൾക്ക് എങ്ങനെയാണ് ഈ പറയുന്ന പുസ്തകം വായിക്കാൻ കഴിയുക?
ഇല്ല ഇല്ല. അതെ അതെ.
അതൊന്നാമത്തെ കാര്യം.
ആ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പത്മനാഭന്റെ സ്വർണം എടുത്തിട്ട് kerala ത്തിൽ വികസന പ്രവർത്തനം നടക്കണം നടത്തണമെന്നായിരുന്നു പിണറായി അധികാരത്തിലെത്തിയപ്പോഴുള്ള വലിയ മോഹം.
മറ്റൊരാഗ്രഹം.
അപ്പോൾ എന്ത് പറ്റി? ആ പത്മനാഭൻ അയ്യപ്പൻ കാട്ടിനകത്തായിരിക്കുന്നത്, അയ്യപ്പൻ വിചാരിക്കുക പോട്ടെ എങ്ങനെയെങ്കിലും ശല്യങ്ങളൊക്കെ പോയി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് പുള്ളി അവിടെ മിണ്ടായിരിക്കും. പക്ഷെ പത്മനാഭൻ അതല്ല, നായനാർ പറഞ്ഞ പോലെ കാല് വാരും എന്നറിയാന്നുള്ളതുകൊണ്ട് കിടക്കുന്ന ആളാ.
അതെ അതെ അതെ.
പത്മനാഭൻ പറഞ്ഞാ നിനക്ക് സ്വർണം വേണോ, ആ ഒരു പെണ്ണിനെയും കൂടെ തന്നേക്കാം.
ആ, ഓ,
സ്വപ്ന സുരേഷ് വന്നു സ്വർണമായിട്ട്.
അതെ അതെ.
പിണറായി വിജയന്റെ ആപ്പീസ് പൂട്ടിപ്പോയനെ. അവസാനം പലരുടെയും കാല് പിടിച്ചും പല അന്വേഷണ ഏജൻസികൾ വന്ന അവസാനം തൊഴുത് പിടിച്ച് നിന്നിട്ടാണ്, തൊഴുത് വിറച്ചേ നിന്നു ഭൂതം എന്ന് പറയുന്ന അവസ്ഥയില്ല, അതുപോലെ നിന്നിട്ടാണ് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടത് രക്ഷപ്പെട്ടത്.
ഇനിയും കെട്ടടങ്ങിയിട്ടില്ല, ആ കേസൊന്നും തീർന്നിട്ടില്ല.
അതെ.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിഴിഞ്ഞത്തിന്റെ പേരിൽ പിതൃത്വം ഏറ്റെടുക്കാൻ നടക്കുന്നതിൽ പിണറായി വിജയന് ഒരു ഉളുപ്പും ഉണ്ടാവില്ല എന്നറിയാം. കാരണം ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന്റെ നെഞ്ചിൽ കല്ലെറിഞ്ഞവരാണ്, അവർക്ക് എന്തും എന്തും കാണിക്കുന്നവരാണ് ഇടതുപക്ഷം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തും വിഴിഞ്ഞം ആരുടേതാണെന്ന്, വിഴിഞ്ഞത്തിന്റെ നേട്ടം എന്താണെന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.